നമ്മളിപ്പോൾ തൃശ്ശൂരുള്ള കേട്ടോ. തൃശ്ശൂർ മാസി ഇവിടെ ബാൻഡിഡോസിൻ്റെ ട്രാക്ക് ആയത് ഇവനിവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്ന് അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി രാവിലെ സമയം ഉണ്ടോ ഒൻപതര മണിയായി. നമ്മൾ ഒരു ഏഴ് മണി മുതൽ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഇവരൊക്കെ ഇവിടുത്തെ ലോക്കൽ പിള്ളേഴ്സാണ്. പിള്ളേരല്ല, ലോക്കൽ വലിയ ആൾക്കാരാണ്. ആ ബ്രോ പറ പറ പേര് പറഞ്ഞ ബ്രോ.
ശബരീഷ്.
എന്താ പരിപാടി?
ഞാനിവിടെ പഠിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
ബിസിനസ് ചെറിയ രീതിയിലുണ്ട് ഫാദറിന്, അപ്പോൾ അത് നോക്കി നടക്കുകയാണ്.
എന്താണ് ബിസിനസ്?
ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ റെസ്റ്റോറൻറ്റ് നിന്നാണ് ഇവൻ നമുക്ക് ഫുഡെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല മുട്ട റോസ്റ്റും പൊറോട്ടയും ചായയും അതുപോലെ തന്നെ വടയും. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പറാ. ഓ മാസി ഇത് എന്റെ ഫുഡിന് റിവ്യൂ പറഞ്ഞിട്ടാ.
അയ്യോ, thank you.
Bro എന്താ പരിപാടി?
എൻ്റെ പേര് അനൂപ്. ഞാൻ അവിടെ വാർഡ് മെമ്പറാണ് ഇവിടെ പഞ്ചായത്തിൽ, മൂന്നാം പഞ്ചായത്തിൽ.
ഓ പഞ്ചായത്ത്, എനിക്കൊന്ന് കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വാർഡ് മെമ്പർ എന്നുണ്ടല്ലോ. എത്ര വയസ്സുണ്ട് എനിക്ക്? ഇരുപത്തഞ്ചാം വയസ്സിൽ വാർഡ് മെമ്പർ. ബ്രോ
എൻ്റെ പേര് പിൻ. എൻ്റെ ശരിക്കുള്ള വീട് ഒറീസയിലാണ്. ഇവിടെ വന്ന് ഞാൻ അല്ലല്ല, ഒറീസക്കാരനാണ്.
മലയാളിയല്ല? ആ ഇവ മലയാളിയല്ലോ.
അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാണ് ഇപ്പോൾ ഇവൻ്റെ ഞാൻ ജനിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്.
എത്ര വർഷം നീ ഇവിടെ?
ഒരു ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഇപ്പോൾ ഇവിടെ.
അപ്പൊ നീ മലയാളി കേട്ടാ?
ആ
അല്ല, ഞാനും ഇങ്ങനെ തന്നെ. ഞാൻ കർണാടകത്തിൽ ജനിച്ച ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്. Mallu traveler മലയാളി. ഇനി Pindu, I am from Odisha ആണ്. I am from Kerala.
Kerala.
ആ ഓക്കെ
ഞാൻ ഇവൻ്റെ ചേട്ടൻ്റെ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യണം. ശബരീഷ് മാർക്കറ്റിംഗ് എന്നാണ് പേര്.
ഓക്കെ ഓക്കെ, അടിപൊളി.
എൻ്റെ പേര് ആകാശ്. ഞാൻ അവിടെ കാറിൻ്റെ ഷോ ഷോറൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവനെ മുതലാളി അറിയാൻ വേണ്ടിയിട്ട് ഇവൻ ജോലി സമയത്ത് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി ഇവിടെ കറങ്ങി നടക്കലാണ്. അപ്പൊ ഇവനെ കാറിന്റെ ഷോറൂമിൽ വർക്ക് ചെയ്യലായിരുന്നു. മല്ലുവിന്റെ വീട് കൊണ്ട് ജോലി പോയി എന്ന് വരണോ അല്ലേ? ആക്ച്വലി ഇവിടുന്ന് നമ്മൾ രാവിലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം പ്രാക്ടീസ് നടന്നുകൊണ്ട് അതിനുള്ള വേറെ ഇഷ്യൂ എന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ ഞാൻ കുറച്ച് പൊട്ടത്തരം കാണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വണ്ടി തന്ന ആൾക്കാർ ഇതിന് ഓയിൽ ഒരു ലിറ്ററിന് പതിനാറ് മില്ലി ഓയിൽ വയ്ക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഒരു ലിറ്ററിന് നാൽപ്പത് മില്ലി ഓയിൽ വയ്ക്കണം. പതിനാറ് മില്ലി ഓയിൽ വെച്ചിട്ട് എഞ്ചിൻ അടിച്ചു പോകാത്ത ഭാഗ്യം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലഗ് ബെമ്പി അടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം പ്ലഗ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ പുതിയ ഞാൻ പുതിയ ഓയിൽ ഇടാൻ തുടങ്ങി കേട്ടോ. ശനി അങ്ങോട്ട് പ്ലഗ് വിഷയം ഒന്നും വരില്ല. പതിനൊന്നര മണിയായി. നമ്മൾ പതിനൊന്ന് മണി വരെ അവിടുന്ന് മരിച്ച് പ്രാക്ടീസ് ചെയ്ത് അപ്പോൾ നല്ല ഫാസ്റ്റിലൊക്കെ പോകുന്നുണ്ട്. സോ നമ്മളിപ്പോൾ അങ്ങനെ എളുപ്പമുള്ളത് ബാനിഡോസിലാണ്. ഇതേ നമ്മൾ പങ്കെടുക്കാൻ പോകുന്ന പരിപാടിയുടെ സ്റ്റിക്കർ ഉണ്ട്, Bandidos Dirt Xtreme. ഒരുപാട് ആൾക്കാർക്ക് അറിയാം, അറിയാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ സ്വന്തം മുഷി ബ്രോ ഇവിടെ ഉണ്ട്. ബ്രോ എന്താണ് പറയാനുള്ളത്?
യെസ്,
പരിപാടി എങ്ങനെയുണ്ട് പോകുന്നു?
പരിപാടീൻ്റെ ഓട്ടത്തിലാണ്.
ഓക്കെ,
പരിപാടി വളരെ തകൃതായിട്ട് പോണ്. ഒരുപക്ഷെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അനുഭവം മോട്ടോർ പ്രേമികൾക്ക് ഉണ്ടാവുന്ന ഒരു ഇവൻ്റാണ് ബാൻഡോസിൻ്റെ ടീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ ഞാനിവിടെ വന്നിട്ട് ഞാൻ ഇവനെ കൂടി ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയി ഞാൻ ഇങ്ങനെ ഇരിക്കുന്നേ, ഇവന് കോൾ എടുക്കുന്നേ, മണ്ണിൽ ഓടിൻ്റെ അടുത്ത് പ്രശ്നം, ഗ്രൗണ്ടിലെ പ്രശ്നം, ഇവിടെ ഈ പ്രശ്നം, അവിടെ പ്രശ്നം. ഞാൻ ചോദിച്ചു, അല്ല മോനെ എന്താ ഇത്? ഒരു ഒരു മനുഷ്യന് കോള് വരുന്നതിന് കണക്കുണ്ട്, ഇവൻ്റെ ഫോണ് നിർക്കുന്നില്ല, ഫുഡ് ഇങ്ങനെ വെക്കുന്നേ, ആ ഓക്കെ എടുത്തു വെക്കുന്നേ, ആ വെക്കുന്നേ. എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
അല്ല, അത് ഈ സത്യത്തിൽ ഇതൊരു ഭയങ്കര നാട്ടിലെ ഒരു വലിയ സംസാരമായിട്ടുള്ള റേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളും ഇതിന് പിന്നിലുണ്ട്. അതൊക്കെ ടാക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഒരു നല്ല റേസ് ഇവൻ്റ് നടത്താൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാം ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് വരികയാണ്. എന്ത് തന്നെ ആയാലും വരുന്ന ആളുകൾക്ക് ലൈഫിലെ one of the best experience ആയിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുക.
ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ടിക്കറ്റ് എങ്ങനെ കിട്ടും?
ആ ആ റൈറ്റ്.
ഒരു എന്നോടടക്കം ചോദിക്കുന്നത്, ഈ ടിക്കറ്റിന് എങ്ങനെ കിട്ടും പറ,
ടിക്കറ്റ്സ് ഇപ്പോൾ ബാൻഡോസിൻ്റെ നമ്മൾ റീറ്റെയിൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്.
ഓക്കെ,
ആ സെവൻ ഡബിൾ നയൻ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് ആയിരത്തി അറുന്നൂറ് രൂപേൻ്റെ വൗച്ചറാണ്. അതായത് ടു ഫിഫ്റ്റി റുപ്പീസ് ബാൻഡോസിൻ്റെ വൗച്ചർ വിത്തൗട്ട് എനി കണ്ടീഷൻ. ഇവിടെ വന്നാൽ എന്ത് വേണേലും വാങ്ങിക്കാം. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ആഡോൺസിൻ്റെ വൗച്ചർ, കാറിൻ്റെ ആക്സസറീസ് അവിടെ പോയി എന്ത് വേണേലും വാങ്ങിക്കാം.
എന്ന് വെച്ചിപ്പോൾ നീ ഒരു സെക്കൻഡ്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ നിങ്ങൾ പൗച്ച് കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഓയിലിൻ്റെ ചെയിൻ ലൂബ്രിക്കേഷൻ വേണം വാങ്ങാം.
എന്ത് മേടിക്കാം. ഓ
അല്ലാണ്ട് ഇപ്പോൾ സാധാരണ അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം വാങ്ങും, ഇരുന്നൂറ്റി അമ്പത് കുറക്കും.
അതല്ല അതല്ല
അല്ല, ഓയിൽ ലൂബ്രിക്കേഷൻ വാങ്ങാൻ താല്പര്യമുള്ളവരോടാണ് നിങ്ങൾ ബാൻഡോസിൻ്റെ ടിക്കറ്റ് എടുത്താൽ മതി, ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നിങ്ങൾക്ക് ഇവിടെ സാധനം കിട്ടും. ഓക്കെ, കണ്ടിന്യൂ.
അതെ. പിന്നെ അഡോൺസിൻ്റെ കാറിൻ്റെ ആക്സസറീസ് ഇതുപോലെ ഒരു കണ്ടീഷനും ഇല്ല. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണേലും വാങ്ങിക്കാം.
അഡ്വാൻസ് എന്താ അവിടെ?
കാർ ആൻഡ് ആക്സസറീസ് ചെയ്യുന്ന ബിസിനസ്സാണ്. കോഴിക്കോടിലെ വലിയൊരു സ്റ്റോറാണ്. അവിടെ കാറിൻ്റെ പെർഫ്യൂംസ് ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ എന്താണോ വേണ്ടത് ആ പൈസന് കിട്ടേണ്ടത് മതി എന്നുണ്ടെങ്കിൽ അത് വാങ്ങിയാൽ മതി. അതല്ലെങ്കിൽ അതിൽ കൂടുതൽ പൈസന് സാധനം വാങ്ങിയിട്ട് അത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാം. അതുപോലെ എം വൈ ഒ പി എന്ന് പറയുന്ന പെർഫ്യൂം ബ്രാൻഡാണ്. അത് ഇന്ത്യയിൽ തന്നെ പത്ത് നാൽപ്പത് ഔട്ട്ലെറ്റ് ഉള്ളതാണ്. തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ട്, കൊച്ചിയിലുണ്ട്, തലശ്ശേരിയിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ പെർഫ്യൂം നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇംഗ്ലീഷ് കളേഴ്സിൻ്റെ ബ്രാൻഡിൽ അറുന്നൂറ് രൂപേൻ്റെ വൗച്ചറാണ്. അവിടുന്ന് ടീഷർട്ട്സോ ട്രൗസറോ.
അത് നമുക്ക് കുറച്ച് ഫ്ലെക്സിബിൾ അല്ലേ, ഡ്രസ്സ് ആയതുകൊണ്ട്.
അതെ അതെ
ഇപ്പം നമുക്കിപ്പോൾ ടീഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ അറുന്നൂറ് റുപ്യൻ്റെ അറുന്നൂറ് റുപ്യ എടാ അത് അത് പറഞ്ഞാൽ ഇപ്പോൾ ഓടുന്നത് അറുന്നൂറ് റുപ്യക്ക് ടീഷർട്ട് എടുക്കാൻ പറ്റും.
അതെ അതെ
ടീഷർട്ട് വാങ്ങാൻ താല്പര്യമുള്ള ആണെങ്കിൽ ഇവരെ കൂപ്പൺ എടുത്താൽ മതി. ഇവരെ കൂപ്പൺ എടുത്ത് നിങ്ങൾക്ക് ടീഷർട്ട് വാങ്ങാം, പെർഫ്യൂം വാങ്ങാം. അത് ഒരു സത്യം ഭയങ്കര ലാഭമല്ലേ?
അതല്ലേ പറയുന്നത്. ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മുതലല്ലല്ലോ, ആളുകൾ വരട്ടെ, എക്സ്പീരിയൻസ് ചെയ്യട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് മുതലുള്ളത്, നിങ്ങൾക്ക് എന്ത് പ്രോഫിറ്റ് ഉള്ളത്? എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ പച്ചക്കൊല ചോദിച്ചിട്ടുണ്ട്, അത് കുറച്ച് ഓവർ പ്രൈസ് അല്ലേ ബ്രോ? അല്ല, I B ഡബ്ല്യൂവിന് അവർ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ അടുത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ല, നമുക്ക് അതിനുള്ളിൽ കയറാൻ എൻട്രി ഫീസാണ്. റൈഡർ മാനി ആയാലും ഉണ്ട്, ഏത് ഈവൻ്റ് ആയാലും മിനിമം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് കേരളത്തിന് പുറത്ത് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇവർ ഈ ഒരു അറുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രൈസിന് ആ പ്രൈസിന് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
അറുന്നൂറ്റി തൊണ്ണൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്
അപ്പം അവർ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ആയിരത്തി എത്ര തൊള്ളായിരം രൂപ
അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ ടോട്ടൽ.
ആയിരം റുപ്യൻ്റെ അടുത്ത് ഇങ്ങോട്ട് തിരുന്നവരുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഗ്രൗണ്ട് പോവാം. ഗ്രൗണ്ടും കൂടെ കാണിച്ചിട്ട് ദുൽഖറിൻ്റെ ലുക്കാക്കി വന്നിട്ട് ഇങ്ങോട്ട് വേണം. ഇവരെ നമ്മൾ തലശ്ശേരിന്ന് കണ്ടാണ്, പിന്നെ കണ്ടിട്ടില്ല. ഈ വണ്ടി എടുക്കുന്നില്ല, നമ്മൾ ആ വണ്ടി എടുക്കുക.
ഈ വണ്ടി കയറ്റിട്ടെ ഒന്ന് ഒന്നുമില്ല, ഒരു മാസമായിട്ട് ഇടുന്നുണ്ട് തൃശ്ശൂരുണ്ട്.
പറ, എന്താ പറയാനല്ല, തൃശ്ശൂർ എത്ര സൈഡ് ഉണ്ടെടാ? എന്താ പണി, എന്താ പോടാ?
ഏഹ് ഇതാ മുർഷിഖാൻ്റെ കൂടെ നടക്കുന്നുണ്ട്, പ്രൈസിന് വേണ്ടി ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്, നമ്മളെ മാസി ഇറക്കുന്നുണ്ട്.
ഇവന് ഒരു മാസം ഈടെ വന്നിട്ട് കഷ്ടപ്പെടുക. പിന്നെ മാസിന്റെ സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ലബ് ഫോർട്ടി സിക്സ് ആണ്. മൃദുലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പോകാൻ പാടില്ല, പോകാൻ പാടില്ല. പിന്നെ ഒരു കാര്യം പറയാ, ഞാൻ പറഞ്ഞ സാധനം വാങ്ങി തരണം, മുട്ടായി വാങ്ങി തരണോ, ചോക്ലേറ്റ് വാങ്ങി
സ്പോൺസറാ പിടിച്ചോ.
ഇതായി എല്ലാം എനിക്ക് വാങ്ങിച്ചടാ.
തരണം.
ഞാൻ അവനോട് പറഞ്ഞു അവൻ്റെ സ്പോൺസറാണ് കാഡ്ബറി മുട്ടായാലും മേടിച്ചു തന്നെ.
സ്പോൺസർ ചെക്കനെ നടത്തിക്കുന്ന പോലും ഇല്ല പോരെ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു റേസ് നടക്കുന്ന ട്രാക്കിൽ ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഇവിടെ വന്നത് ആക്ച്വലി കാണാനായിരുന്നു. അന്ന് ഞാൻ ഗസ്റ്റ് അല്ലായിരുന്നു. അപ്പോൾ അന്ന് നമ്മളെ മൈൻഡിൽ കണ്ടൊരു സ്വപ്നമാണ് നമ്മുടെ മക്കളെ ഏതെങ്കിലും കാലത്ത് ഇറക്കണം എന്നുള്ളത്. എനിവേ മുർഷീനാണ് നന്ദി വേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പിറേഷനാണ് ഇങ്ങനെ ഒരു ട്രാക്കിലൊക്കെ നമ്മളെ മക്കളെ കൊണ്ടുവരാനല്ലേ ഒരവസരം കിട്ടുക എന്നുള്ളതൊരു ഭാഗ്യമാണ്. എന്താണ് മുർഷി ട്രാക്കിനെ പറ്റി എന്താ പറയാനല്ലേ?
യെസ്, ഇത് ശരിക്കും ഒരു സൂപ്പർ ക്രോസ് ട്രാക്കാണ്. ഇപ്പൊ കാണാൻ സാധിക്കും, നമ്മളിപ്പോ കയറി നിൽക്കുന്നത് തന്നെ ഒരു വലിയ ടേബിൾ ടോപ്പിലാണ്. ഏകദേശം എഴുപത് അടി നീളം വരുന്ന ഈ ബൈക്ക് ഇവിടുന്ന് ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ലാൻഡ് ചെയ്യുക. ഏകദേശം എത്ര മീറ്റർ ഇത് വരുന്നുണ്ട്. അപ്പൊ അതാ പറ ഈ ഒരു ടേബിൾ ടോപ്പിൽ ആളുകൾ പറക്കുന്നത് കാണാം.
അപ്പൊ പറക്കുന്ന കാണാം.
ഇത് ഫിനിഷിംഗ് പോയിന്റും കൂടാണ്. പിന്നെ ചെറിയ ചെറിയ ടേബിൾ ടോപ്പും ഹൂപ്സും അതുപോലെ തന്നെ കോർണേഴ്സൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് വരുന്നു. എക്സൈറ്റിംഗ് ട്രാക്കാണ് കേട്ടോ. അതായത് ഇന്റർനാഷണൽ ഒരു ഇവന്റ് നിങ്ങൾ ടി വിയിലും യൂട്യൂബിലൊക്കെ കാണുന്ന പോലത്തെ ഒരു റേസ് നമ്മുടെ സ്വന്തം കേരളത്തിൽ തൃശ്ശൂർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കണ്ട് ആ ഒരു അനുഭൂതി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
പിന്നെ മുർഷി ഒരു കാര്യം നോർമലി ചോദ്യം ചോദ്യം മുർഷിക്ക് ഈ ഒരു പരിപാടിയിൽ എത്ര ലക്ഷം രൂപ ലാഭം കിട്ടും? ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടുമോ?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ റേസിൽ എൻ്റെ ഈ ഒരു പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ലൈഫിൽ നമ്മൾ കുറിയൊക്കെ വെക്കല്ലോ, നമ്മൾ പല കാര്യങ്ങളും ബിസിനസ്സിലൊക്കെ കിട്ടുന്ന പൈസ മൊത്തം നമ്മൾ പേഴ്സണലി എടുക്കല്ലേ ചെയ്യാം. നമ്മൾ ബിസിനസ്സിൻ്റെ എക്സ്പാൻഷന് വേണ്ടി ഉപയോഗിക്കും. മാത്രമല്ല നമ്മൾ ചെറിയൊരു പൈസ നമ്മളെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കും. അങ്ങനെ എൻ്റെ ആ രണ്ടായിരത്തി ഇരുപതിൽ നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ ബിസിനസ്സിൽ ഉണ്ടായിരുന്ന എൻ്റെ കുറി വിളിച്ചിട്ടാണ് ഞാൻ അന്നത്തെ ഈ ഒരു റേസ് നടത്തിയത്. അതായത് ഒരിക്കലും ബ്രേക്ക് ഈവൺ ആവില്ല. ഈ വർഷം അതിനേക്കാൾ പതിന്മടങ്ങ് ചെലവ് കൂടുതലാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും യാതൊരു വിട്ടുവീഴ്ചയും ട്രാക്കിലും ഇവിടെ വരുന്ന ആൾക്കും സംഭവിക്കാതെ, അതായത് ഇന്റർനാഷണൽ എങ്ങനെ ഒരു ഇവന്റ് നടക്കുന്നു അത്ര ലൈറ്റിങ്ങും സൗണ്ടും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ യാതൊരു തരത്തിലുള്ള ഒരു പ്രോഫിറ്റ് മേക്കിംഗ് ലക്ഷ്യങ്ങളില്ല. എന്ത് തന്നെ ആയാലും ഈ ഒരു റേസിലും സാമ്പത്തികമായിട്ട് വലിയൊരു നഷ്ടം ഉണ്ടാവും. ഇതൊരു നഷ്ടം അല്ലെങ്കിൽ ഇതിലൊരു ലാഭം എന്നുള്ളതിലുപരി ഇത്തരത്തിലുള്ളൊരു റൈസ് റേസിംഗ് കൾച്ചർ നമ്മളെ നാട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, റോഡിൽ ഇങ്ങനെ കസർത്ത് കാണിക്കുക എന്നുള്ളതല്ല. ഇതുപോലത്തെ റേസ് ട്രാക്കിൽ വളരെ സേഫ്റ്റിയോട് കൂടിയിട്ട് നല്ല നല്ല ഇവൻറ്റുകൾ നടത്തുക. ഇതിനോട് ഭ്രാന്തുള്ള ആളുകൾക്ക് അതിനുള്ളൊരു വേദി നമ്മളല്ലാതെ പിന്നെ ആരാണ് ഇതൊക്കെ ഒരുക്കി കൊടുക്കുക?
നിങ്ങളിവിടെ റേസ് കാണാൻ വരുമ്പോൾ നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും, അതാണ് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോണത്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം അല്ലേ? ഇത്രയും സ്ഥലങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പൊടിയെല്ലാം മാറിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടിനെ, ഇപ്പോഴേ പറഞ്ഞേക്കാം.
കാറൊക്കെ പാർക്ക് അതൊക്കെ നമ്മൾ ഇപ്പോൾ ശരിയാക്കുമല്ലോ, വെള്ളമടിച്ച് ശരിയാക്കും. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ബെറ്ററാക്കി ബെറ്ററാക്കി കൊണ്ടുവരാ എന്നുള്ളതാണല്ലോ.
പൊടി മാറില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെ കുറവുകൾ ഉണ്ടായിരുന്നുള്ളത് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അതൊക്കെ ഈ പ്രാവശ്യം മേക്കപ്പ് ചെയ്ത് അതിലും ഗംഭീര ഒരു എക്സ്പീരിയൻസ് നമ്മൾ ആളുകൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇതിലെ കൂടെയാണ് എൻ്റർ ചെയ്യേണ്ടത് അല്ലേ?
അവിടുന്ന് ടിക്കറ്റ് എടുക്കാം. ഇവിടെ വരുന്ന ആളുകൾക്ക് ആ ടിക്കറ്റ് കൗണ്ടർ ആ ഇവിടെ കിട്ടും.
ഓക്കെ, ടിക്കറ്റ് ഇവിടെ കിട്ടും. ഓക്കെ
ഇവിടെ നിന്ന് ആ ടിക്കറ്റ് എടുക്കാം. ഇതിലാണ് എൻട്രി വരുന്നത്.
ഓക്കെ
ഇതിൽ ഇവിടെയാണ് എൻട്രി വരാം. ഇതിൽ നേരെ കയറി കഴിഞ്ഞാൽ ആദ്യം ആ ഗാലറിക്കുള്ള എൻട്രി കൊടുക്കുക.
ഓക്കെ,
അതിലിങ്ങനെ കുറച്ച് സ്റ്റോളുകളൊക്കെ വരും. ഇപ്പോൾ ടി വി എസിൻ്റെ സ്റ്റോള്, ഫുഡിൻ്റെ സ്റ്റോള്, ഇങ്ങനെയുള്ള കുറച്ച് സ്റ്റോളുകളൊക്കെ ഈ സൈഡിൽ വരും.
ഫുഡെല്ലാം കിട്ടും നമുക്ക് ഇവിടെ.
ആ അത് കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇത് വി ഐ പി ആണ്.
ഓക്കെ
ഇത് വി ഐ പി ആളുകൾക്ക് ഇരിക്കാനുള്ളതാണ്.
ഓക്കെ,
ഇതിൻ്റെ ടിക്കറ്റ്സ് വാങ്ങിക്കാൻ സാധിക്കും. ഇത് ബുക്ക് my ഷോയിൽ ഇവിടെയൊക്കെ അവൈലബിൾ ആണ്.
ഈ വി I P tickets എത്ര വരുന്നത്?
ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അതിൽ സെപ്പറേറ്റ് അവർക്ക് ചെയറാണ്, സെപ്പറേറ്റ് ചെയർ വിത്ത് ആം, കുഷനൊക്കെ ഉള്ള.
പിന്നെ അതിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഡ്രിങ്ക്സ് അങ്ങനെ
അതല്ലാതെ ഡ്രിങ്ക്സ് ഉണ്ട്, സ്നാക്സ് ഉണ്ട്, ആ ഫ്രീ ആണ്.
ഫ്രീ ആണ്?
അപ്പോൾ ഇതിൽ അടിപൊളിയായിട്ട് ഇരുന്നിട്ട് അവർക്ക് കാണാൻ പറ്റും.
അടിയോ, ഇതാണ് കേട്ടോ V I P tickets.
oh Super view ആണ് ഇവിടെ നിന്നും. സെൻട്രലാണ് എല്ലാ ഭാഗത്തുള്ള വ്യൂ
അല്ല, ഒരു റൈഡർ നമ്മളിപ്പോൾ ബാക്കി പോകുമ്പം റൈഡർമാനെ കൂടെ അതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന പൈസയാണ് ഇവിടെ വി ഐ പിക്ക് വരുന്നത്. അപ്പം ഇതാണിപ്പം ബാക്കിയുള്ള ടിക്കറ്റ്സ് വരുന്നത് അല്ലേ?
ഒരു വി ഐ പിക്ക് വരുന്നത്. ആ ബാക്കിയുള്ള ഗാലറി ടിക്കറ്റ്സ്. ഇത് ഫാമിലിക്കുള്ള സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്ന ആളുകളാണെങ്കിൽ മറ്റുള്ള ആളുകൾ കൂടെ തിങ്ങി നിറഞ്ഞിരിക്കണം എന്നില്ല. ഫാമിലിക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ആയിട്ട് തന്നെ. അടിപൊളി. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ സാധനങ്ങൾ പണിയാനുണ്ടല്ലോ, ഇന്ന് തീരുമോ?
ആ ഇതിപ്പോൾ ഗാലറി പണിതുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ ഇത് നാളത്തേക്ക് full hundred percentage work finish ആവും.
ഫിനിഷ് ആയിട്ടുണ്ടാവും.
പിന്നെ
ഡൺ. അപ്പോൾ ഇതെന്താ മൂലക്കുള്ള സാധനം എന്താ ഈ?
ഇത് ഫ്ലഡ് ലൈറ്റിനാണ്. ഇതെന്നാണ് ലൈറ്റ് വരിക. സൂപ്പർ ലൈറ്റ് ആയിരിക്കും ഇപ്രാവശ്യം.
ഓക്കെ,
അടിപൊളി ലൈറ്റിംഗ് സിസ്റ്റമാണ് മൊത്തത്തിൽ ചെയ്യുന്നത്. ഫയർ വർക്ക്സ് അടിപൊളി ഫയർ വർക്ക്സ് ആണ്. കുറേ ഇമ്പോർട്ടഡ് ഫയർ വർക്ക്സ് തന്നെ നമ്മൾ ചെയ്യുന്നത്. തീയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറക്കുന്നത് കാണാൻ പറ്റും. അതായത് സൂപ്പർ ക്രോസ് റേസിൽ അമേരിക്കയിലൊക്കെ നടക്കുന്ന പോലെ.
ഒരു അമേ അതന്നെ ഞാൻ ഞാൻ പറഞ്ഞു, അമേരിക്കയിൽ യൂറോപ്പിലുള്ളത് പോലെ തന്നെ അതേ ക്വാളിറ്റി.
കറക്റ്റ്. അതെ അതെ
അവരെല്ലാം നീ യൂറോപ്പിൽ നിന്ന് രണ്ട് റൈഡേഴ്സിനെ ഇറക്കിയിട്ടില്ലേ?
അതെ. ഒരാൾ ഫിൻലാൻഡിൽ നിന്നും അതുപോലെ തന്നെ ഒരാൾ ഓസ്ട്രിയയിൽ നിന്നും. അവർ ഓൾറെഡി കേരളത്തിൽ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്, റെസ്റ്റ് എടുക്കാണ്. നാളെ അവരെല്ലാവരും ഈ ട്രാക്കിലുണ്ടാവും.
ഓക്കെ, ഇതാണ് ബാക്കിയുള്ള ആൾക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഈ രണ്ട് ട്രാക്കിലും.
യെസ്,
ഇവിടെ എത്ര കപ്പാസിറ്റി ഉണ്ട് മൊത്തം?
ഇപ്രാവശ്യം twelve thousand to fifteen thousand seating കപ്പാസിറ്റിയാണ്. കുറച്ചും കൂടെ വലുതാക്കാൻ വേണ്ടിയിട്ടാണ് twelve thousand to fifteen thousand ഞാൻ പറയണേ. അതായത് പന്ത്രണ്ടായിരം ആളുകൾക്ക് മിനിമം ഇതിലിരിക്കാൻ പറ്റും.
ഇതൊക്കെ ട്രാക്കിൻ്റെ ഭാഗം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ one of the biggest event ഇന്ത്യയിലെ കഴിഞ്ഞ കൊല്ലം നടന്നതിനേക്കാളും വലുത് ഇക്കൊല്ലം നടക്കുന്നത്. അപ്പോൾ അവർ അതിൻ്റേതായ ക്വാളിറ്റിയിൽ പണിയുന്നുണ്ട് കേട്ടോ. ട്രാക്കും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്റ്റേഡിയം എന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ട്. ഇവിടെ വരാൻ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്താൽ മതി. ഈ ബാരിക്കേഡിന് ഇപ്പം ഈ ട്രാക്കിലൊരു വണ്ടി എടുത്ത് ഇറങ്ങണമെങ്കിലേ അതിന് കുറച്ച് കഷ്ടപ്പെടണം. എനിക്ക് പറ്റുന്നില്ല, പക്ഷെ എൻ്റെ മോനത് പറ്റുന്നുണ്ട്. മാസിയുടെ ഫസ്റ്റ് അരങ്ങേറ്റം ഇവിടെയാണ്. ഞാൻ അതുകൊണ്ടാണ് കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കിയത്. കാരണം ഇവിടെ തന്നെ നമ്മുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഈവൻറ്റിൽ അരങ്ങേറണം എന്നുണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും നാട്ടിൽ നമുക്കൊരു ഈവൻറ്റ് നടത്താൻ പറ്റില്ല, നിയമപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ എന്താ സപ്പോർട്ട് ചെയ്യാൻ കാരണം?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് തൃശ്ശൂർ കോർപ്പറേഷനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ സപ്പോർട്ടും ഇവിടുത്തെ ആർ ടി ഒൻ്റെ സപ്പോർട്ടും ഇവിടുത്തെ പോലീസിൻ്റെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഇത് ഈ ഇവൻറ്റ് നടക്കുന്നത്. ഇത് തൃശ്ശൂർ മാത്രമല്ല കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇത് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നടക്കണം എന്നുള്ളതാണ്. അതിനുള്ള സപ്പോർട്ട് ശരിക്കും ഗവൺമെൻറ്റിന് വേണ്ട കാര്യങ്ങൾ ഇവിടെ സേഫ്റ്റിയാണ്. അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാ നാട്ടുകാർക്കും ചെയ്യാൻ പറ്റും. അതിനുള്ള ഇനീഷ്യേറ്റീവും സമയവും നിങ്ങൾക്ക് ചിലവാക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യാൻ സാധിക്കും.
ബോലോ കുച്ച് ബോലോ, ക്യാ ബോൽനേ?
क्या बोलना है, क्या बोले।
മുന്ന മുന്നേ അറിയാത്ത ആൾ റേസ് ട്രാക്കിൽ വളരെ കുറവാണ്. മൂപ്പർ ആക്ച്വലി എന്താ പറയുക എന്താ പറയുക ഇപ്പോൾ ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല, സീനിയർ ഡോക്ടർ കേട്ടോ ബൈക്കിൻ്റെ കാര്യത്തിൽ. ഞാൻ ഓൾറെഡി ഞാൻ ഇവരെ പരിചയപ്പെടുത്തിയില്ലല്ലോ, വീഡിയോ കാണിച്ചാ ഉണ്ടാവില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം മൂപ്പർ ഇവിടുത്തെ രണ്ട് രാവിലെ മാസിൻ്റെ വണ്ടി അവിടെ നിന്ന് കംപ്ലൈൻറ്റ് ആയപ്പോൾ മൂപ്പരാണ് വന്ന് ശരിയാക്കി തന്നത് അവരുടെ ട്രാക്കിൽ കേട്ടോ.
കണ്ടാവില്ല.
ഓക്കെ, ഐസ ട്രാക്ക് ഐസ ലഗ്ത ബഹുത് ബഹുത് ബടാ ഹൈ നാ.
अच्छा है, बहुत अच्छा है।
കുറേ കിतना साल का एक्सपीरियंस आपको इस फील्ड में?
हमना एक ट्वेंटी फाइव से थर्टी।
മേരെ ഉമർ സേ ഭി ज़्यादा है.
हाँ, एटी सिक्स में हमें रेस फील्ड क्या किया है।
ഞാൻ ഞരമ്പിൽ കളിക്കുമ്പോൾ ഇങ്ങിതേരും വരമ്പിൽ കളിക്കുകയായിരുന്നു. ഇതാ പെർഫെക്റ്റ് മാച്ച് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ആക്ച്വലി റൈസേഴ്സ് ഉണ്ട്. ബ്രോ
ഹായ്.
ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിക്കോന്ന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരെ തമാശയാക്കാം കേട്ടോ. കഴിഞ്ഞ തവണ അടിച്ചിട്ടില്ലേ?
അടിച്ചിട്ടുണ്ട്.
അതെ, ഇത്തവണ അടിക്കൂലേ?
അടിക്കണം. Yes.
Yes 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 yes. ഇവർ ആക്ച്വലി ഈ ട്രാക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, എന്ന് വെച്ചാൽ ട്രാക്കിൽ പണികൾ നടക്കുന്നില്ലേ, അപ്പം ചില ഹോപ്സും കാര്യങ്ങളൊന്നും സെറ്റ് ആവണമെന്നില്ല. അപ്പം അങ്ങനെ അതിനാണ് ഇവർ വെയിലും കൊണ്ട് ഇവിടെ നിൽക്കുന്നത്. ഇതിപ്പോൾ ഓരോന്നും സെറ്റ് ആകുന്നതനുസരിച്ചിട്ട് ഇവർ ചെക്ക് ചെയ്യും, എന്നിട്ട് ഇവർ കൺഫേം പറയും. അതിനുശേഷം ഡിസൈൻ മാറണമെന്ന് മാറ്റും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം വെച്ചാൽ പ്രൊഫഷണൽസിന് മാത്രമേ അറിയും എങ്ങനെ കറക്റ്റ് സൈസ് വേണമെന്നുള്ളത്. അപ്പം അവർ എക്സ്പേർട്ടാണ് മണ്ണടിക്കാനും, പക്ഷേ എന്നാലും പ്രൊഫഷണൽ റൈഡേഴ്സിന് മാത്രം ഇതിൻ്റെ ആ ഒരു ലെവലും കാര്യങ്ങളും മനസ്സിലാകും കേട്ടോ. പിന്നെ മുത്തുപാ, ഇതിൻ്റെ പേര് ഫസ്റ്റ് ഇട്ട ഞാൻ വിചാരിച്ചു നീ തമിഴ്നാട്ടുകാരനാണ്.
അതെ, തമിഴ്നാട്ടിലല്ല, ഞാൻ തൃശ്ശൂർക്കാരനാ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഈ ഫുൾ നെയിം എന്താ?
അബിയസ്നാഥ് ജനമുത്ത്.
എന്താ വിളിക്കല എല്ലാവരും? ആ ചിന്ന മുത്തു നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച് കോയമ്പത്തൂർ എങ്ങനെയുള്ള ഏതോ റൈഡറാണ്. പിന്നെ
എല്ലാവരും ഫസ്റ്റ് അങ്ങനെ നമ്മള് കളറും നമ്മുടെ രൂപം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ വിചാരിക്കും.
കളറൊന്നും വിഷയമൊന്നുമില്ല, കളർ അടിപൊളി കളറാണ്. ആ പറ, എത്ര കൊല്ലമായി ഫീൽഡിൽ?
ഞാനിപ്പോ ഒരു ഒമ്പത് വർഷം ഉണ്ട് ഓൾമോസ്റ്റ്.
ഏ ഗപ്പൊക്കെ അടിച്ചിട്ടുണ്ടോ?
ആ ആ ഒരുപാടുണ്ട്.
എല്ലാവരും അങ്ങനെ ചോദിക്കലുണ്ട് എന്നോട്, ഗപ്പ് കപ്പടിച്ചിട്ടുണ്ടോ?
ആ കപ്പടിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് എല്ലാവരും അങ്ങനെയല്ലേ ചോദിക്കോ?
അതെ അതെ,
അത് റൈസേഴ്സിനോട് എത്ര വർഷമായി? രണ്ട് വർഷമായി. കപ്പടിച്ചിട്ടുണ്ടോ? കപ്പടിച്ചില്ലെന്ന് പറയുമ്പോ പഠിക്കാതെ എന്ത് റൈസർ? പക്ഷെ കപ്പ് മാത്രമല്ല കേട്ടോ, നമ്മൾ പ്രോ മീൻസ് എങ്ങനെ റൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് ലെവലിൽ റൈഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, മറ്റുള്ളവരെ ചവിട്ടാതെ കുത്താതെ സ്റ്റാൻഡേർഡായിട്ട് ഓടിക്കുന്നത്, ഇതൊക്കെയാണ് പ്രൊഫഷണൽ റൈഡേഴ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇവിടെ അടിക്കൂല കപ്പ്.
ഞാൻ അടിക്കും.
ഇത് ആക്ച്വലി നമ്മുടെ തലശ്ശേരിയുടെ സ്വന്തം റൈഡറാണ്. സാർ ഒന്ന് പരിചയപ്പെടുത്തുക സാർ.
അല്ലാ, റാഷിദ് ഇവനിക്ക് ഇവന്റെ വീഡിയോയിൽ അധികവും കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ ആദ്യം പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അത് മാത്രമല്ല പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ കണ്ടത് തലശ്ശേരി നിന്നാണ്, ക്ലബ് ഫോർട്ടീസിനാണ് ലാസ്റ്റ് കണ്ടത്. നമ്മളൊക്കെ മുത്താണ്, നമ്മളെ ചക്കരയാണ്, മുത്തല്ലടാ. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലബ് ഫോർട്ടി സിക്സ് ആണ് മാതിൻ്റെ സ്പോൺസേഴ്സ് കേട്ടോ. ഓക്കെ, മൃദുലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഫൈനലായിട്ട് നമ്മളെ വ്യൂവേഴ്സിനോട് ഒരു ആസ് എൻ ഓർഗനൈസർ എന്താണ് പറയാനുള്ളത്?
യെസ്, വെൽക്കമിങ് വെൽക്കമിങ് എല്ലാ മോട്ടോ ഹെഡ്സിനെയും. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും ബാൻഡോസ് ഡേർട്ട് എക്സ്ട്രീമിന് വരാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ ലൈഫിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ one of the different and the best experience ആയിരിക്കും.
ഒരു ടിക്കറ്റ് എടുത്ത് രണ്ട് ദിവസം കയറാൻ പറ്റുമോ?
ആ സാറ്റർഡേ അബ്സല്യൂട്ട്ലി ഫ്രീ. നിങ്ങൾ ശനിയാഴ്ച വരികയാണെങ്കിൽ ഫ്രീ ആണ്. നിങ്ങൾക്ക് കയറി കാണാം, റേസ് കാണാം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സൺഡേയിലേക്കുള്ള ടിക്കറ്റ് എടുത്താൽ മതി. അങ്ങനെ ഒരു ഓഫർ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതായത് നിങ്ങൾക്ക് നമ്മളിപ്പോൾ പല മ്യൂസിക് ബാൻഡിന് പോകണം ഡാൻസ് കളിക്കുന്നത്, പാർട്ടിക്ക് പോകണം ഡാൻസ് കളിക്കുന്നത്, ഇതിൻ്റെയൊക്കെ മറ്റൊരു ഒരു ഒരു അനുഭവം ലൈഫിൽ എന്ന് പറയുന്നത് അതൊന്നും ഇവിടെ നടക്കാത്ത കാര്യങ്ങളാണ്. ആ സാധനമാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. ഡാം ഷുവർ. ഇവിടുന്ന് വരുന്ന വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇന്റർനാഷണൽ ഡി ജെ.
ടൈമിങ് എങ്ങനെ ബ്രോ?
അതായത് ഒമ്പത് മണിക്ക് റേസ് അവസാനിക്കും, നമ്മൾ ഫ്രീ സ്റ്റൈൽ ഷോ അവസാനിക്കും. അതിനുശേഷം ഇന്റർനാഷണൽ ഡി ജെ ആംസ്റ്റർഡാം എന്നുള്ള മിനി ടെക്കാണ് ലൈവ് സെറ്റ് ഇവിടെ പ്ലേ ചെയ്യാൻ പോണത്. അത് റേസ് കഴിഞ്ഞ ഉടനെ തന്നെ ആളുകൾക്ക് ആ ആവേശം പകരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഹരത്തിന് ഒരു ഒരു മുതൽക്കൂട്ടായിട്ടാണ് ഈ ആംസ്റ്റർഡാം എന്നുള്ള ഡി ജെ വരുന്നത്.
ഈ റേസിന് മുമ്പ് കഴിഞ്ഞ ശേഷം
അതും കേരളത്തിൽ ആദ്യമായിട്ട് തന്നെയാണ്.
ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. കാരണം ഈ ഈവൻറ്റ് നിങ്ങൾ മിസ്സാക്കിയാൽ നിങ്ങൾക്ക് ലൈഫിലെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി മിസ്സാകാൻ പോകണത്. കാരണം വിദേശത്ത് മാത്രം കാണുന്നത്, ഇപ്പോൾ അമേരിക്ക, യൂറോപ്പ് ആയിക്കോട്ടെ, ഈ രാജ്യങ്ങളിൽ മാത്രം കാണുന്ന പരിപാടിയാണ് നമ്മുടെ സ്വന്തം തൃശ്ശൂർ കാണാൻ പറ്റുന്നത്. ഞാൻ തള്ളി മറിച്ചിട്ട് അങ്ങ് എത്തിക്കുന്നതല്ല, നിങ്ങളിരുന്ന് ആലോചിച്ചാൽ മതി. ഇപ്പം ചിലപ്പോൾ ഇനി മുംബൈയിൽ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നടക്കുമായിരിക്കും. പക്ഷെ നമ്മൾ കേരളത്തിൽ ഒരു ചാൻസും ഇല്ല ഇതേപോലെ ഇവൻറ്റ് നടക്കാൻ. എഴുതി വെച്ചോ നൂറിൽ നൂറ് ശതമാനം. കാരണം ഇവിടെ ഒരുപാട് നിയമ നൂലാമാലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു ഇവൻറ്റ് നടക്കുന്നത്. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ INSTAGRAM ഇലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും, അതിൻ്റെ ലിങ്ക് കിട്ടും ടിക്കറ്റിൻ്റെ. പിന്നെ തലശ്ശേരിയിലൊക്കെ ആൾക്കാരാണെങ്കിൽ എടാ ഷോപ്പിലുണ്ടോ, ആ ക്ലബ്ബിൽ ടിക്കറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് മേടിച്ചാൽ മതി.
ക്ലബിൽ ടിക്കറ്റ് ഉണ്ട്.
ഓൺലൈനിൽ എടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് ഡയറക്റ്റ് എടുക്കുന്നുണ്ട്, അപ്പം കുറച്ചുകൂടി റേറ്റ് കുറയും. ഓൺലൈനാകുമ്പോൾ അതിൻ്റെ ജി എസ് ടി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചും കൂടി എന്താ അവരെ ഫീസൊക്കെ ഉണ്ട്, അപ്പം കൂടും. നമുക്കൊരു നൂറ് റുപ്യ ലാഭം അല്ലേ. അപ്പോൾ ടിക്കറ്റ് എടുക്കുക പോവാം. ഗാലറി എത്ര ശതമാനം ടിക്കറ്റ് സെയിലായിട്ടുണ്ടാവും, എത്ര ബാക്കിയുണ്ടാവും?
ടിക്കറ്റ്സ് ഉണ്ട്, എടുക്കട്ടെ. ടിക്കറ്റ്സ് കുറച്ചും കൂടെ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടി നോക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ റേസിന് തന്നെ നമുക്ക് ആളുകൾ കുറെ പുറത്ത് നിൽക്കേണ്ടി വന്നു. കാരണം
ഞാനടക്കം റൂമിലേക്ക് പോക്കാണ്. അവിടെ വെച്ചിട്ട് എൻ്റെ ഗോപ്രോൻ്റെ ബാറ്ററി തീർന്നു, അതുകൊണ്ടാണ് ഞാൻ വണ്ടിയിൽ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും വരണം, എല്ലാവരും മാസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇവിടെ വരുന്ന എല്ലാവരും മാസിനെ മാത്രമല്ല നമ്മുടെ നാട്ടിലത്തെ മലയാളികളായ എല്ലാ കുട്ടികളെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് വേണ്ടി നിങ്ങൾ ചിയർ ചെയ്യണം. എന്താ പറയുക, അവർക്കൊരു ആവേശം കൊടുക്കണം. കാരണം ഒരു എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയടക്കം നിങ്ങൾ കൊച്ചിയിൽ നിങ്ങൾ ആവേശം കൊടുക്കുന്നില്ലേ, സെയിം അതുപോലെ തന്നെ മലയാളികൾക്ക് ഇവിടെ നമ്മുടെ സ്വന്തം ഹോം ഗ്രൗണ്ട് എന്ന് തന്നെ പറയും തൃശ്ശൂർ ഗ്രൗണ്ടിൻ്റെ മലയാളികളുടെ ഒക്കെ ഹോം ഗ്രൗണ്ടാണിത്. അപ്പം എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഒരുപാട് നന്ദി എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. നല്ല വീഡിയോസ് വരാനുണ്ട്. അവൻ്റെ പ്രാക്ടീസ് വീഡിയോസ് ഓവർ പുറത്ത് വിടാത്തത് ആ റേസ് റേസിൻ്റെ സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് അവൻ എങ്ങനെയാണെന്നുള്ളത്. സ്റ്റേ ട്യൂൺ, അവൻ്റെ INSTAGRAM ഇൽ നിങ്ങൾ നോക്കിയാൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ട്. ടിക്കറ്റിന് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കയറിയിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. നല്ല വീഡിയോസ് വരാണ്ട് നാളെ കാണാം.